വണക്കം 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 മക്കളെ, എല്ലാ വേടൻ ഫാൻസിനും സ്വാഗതം. നമ്മുടെ വേടൻ ഇന്ന് വളരെയേറെ ട്രെൻഡിങ്ങിലാണ്. അതേപോലെ തന്നെ ഏതാണ്ട് കുറച്ച് വേടൻ ഫാൻസും ഇന്ന് ട്രെൻഡിങ്ങിൽ മാത്രമല്ല, അവർ എയറിലും കൂടിയാണ്, അറസ്റ്റിലും കൂടിയാണ്. കിളിമാനൂർ വെള്ളല്ലൂരിൽ നടന്ന വേടൻ ഷോ, ഊന്നങ്കൽ ബ്രദേഴ്സിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വേടൻ ഷോ നടക്കാതെ വന്നതിനെ തുടർന്ന് അന്ന് രാത്രി ഉണ്ടായ വളരെ വലിയൊരു സംഘർഷം ഉണ്ടായിരുന്നു. തമ്മിൽ തല്ലുക, തലേ ദിവസത്തെ ശക്തമായിട്ടുള്ള മഴയിൽ വെള്ളത്തിലാണ് എല്ലാവരും നിന്നത്. അപ്പോൾ ആ ചെളി വാരി സ്റ്റേജിൽ, LED വാളിൽ, അതേപോലെ സൗണ്ട് സിസ്റ്റത്തിൽ, ആൾക്കാരുടെ ദേഹത്ത്, അവിടെ അന്ന് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വരെ ചെളിവാരി എറിയുക, മുഴുവൻ ചെളിയിൽ കുളിപ്പിച്ചാണ് ഒരു ഉദ്യോഗസ്ഥനെ വരെ അന്ന് അവിടെ നിന്ന് പോകുന്നത്. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും വീഡിയോ വിഷ്വലായിട്ട് നമ്മൾ ഡയറക്റ്റ് കണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നഗരൂർ പോലീസ് അന്നത്തെ ആ ഒരു വിഷ്വലുകളിൽ ചെളിവാരി എറിയുന്ന കണ്ടാലറിയാവുന്ന 20 പേർ ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു 3 പേരെ ഇന്നലെയും മെനങ്ങാന്നുമായിട്ടെല്ലാം നഗരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുതൽ നശിപ്പിക്കുക, സംഘർഷം സൃഷ്ടിക്കുക, അതേപോലെ തന്നെ പോലീസിൻ്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുക, പോലീസിനെ ചെളിവാരി എറിയുക, അപ്പോൾ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ചേർത്താണ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നത്. ഇനിയും കണ്ടാൽ തിരിച്ചറിയാവുന്ന 17 പേരോളം അറസ്റ്റിലാവാനുണ്ട്. അവർക്കായിട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. ഈ ഒരു 3 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് ഈ പ്രദേശങ്ങളിലുള്ളവർ തന്നെയാണ്. കാരണം ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നതാണ്. കാരണം അവരുടെ പേരും ജാതകവും എല്ലാം നിങ്ങൾ ഒരുപാട് മീഡിയാസ് വഴി ഇപ്പോൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. ഇളമ്പ, അതേപോലെ തന്നെ നഗരൂർ, ശീമവിള, തോട്ടവാരം എന്നീ പ്രദേശങ്ങളിലുള്ള 3 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഒരുപാട് മീഡിയാസിൽ ഇങ്ങനെ ഈ ഒരു കാര്യം, ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാരും പറയാത്തൊരു കാര്യം, അവരാരും ഇതുവരെയായിട്ട് ചർച്ച ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ്റെ ഷോ അന്ന് മെയ് 8-ാം തീയതി വയ്ക്കുന്നു. വേടൻ അന്ന് വരുന്നു, വൈകുന്നേരം ഏതാണ്ട് 4:30 5 മണി അടുപ്പിച്ച് വരുന്നു, സൗണ്ട് ചെക്ക് ചെയ്യുന്നു, പോകുന്നു. അപ്പോഴെല്ലാം വേടൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ഈ ഉച്ച മുതൽ ഈ ഒരു വൈകുന്നേരം വരെ ഈ ഒരു ചെളിയിൽ, കാരണം ഊന്നങ്കല്ല് വയലിലാണ് നടത്തുന്നത്, തലേ ദിവസം പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ മുട്ടോളം ചെളിയാണ് മൊത്തം അവിടെ. അപ്പോൾ ഈ 2 ലക്ഷം പേര് വന്ന് ഈ വയലിൽ ഇറങ്ങിയപ്പോഴുള്ള, ഈ ചെളിയിൽ വന്ന് ഇറങ്ങിയപ്പോഴുള്ളൊരവസ്ഥ, അത് വേടനെ അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പുള്ളിക്കാരന് മനസ്സിലായി. പുള്ളിക്കാരൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഈ നിൽക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുള്ള എനിക്കുപോലും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടാണെന്ന് പോയത്. പ്രോഗ്രാം 8:30 വരുമ്പോൾ കാണാം, രാത്രി 8:30-ക്കാണെന്ന് പ്രോഗ്രാം വെച്ചിരുന്നത്. എന്താ പറയുക, വേടൻ്റെ അത്രയ്ക്കും കട്ട ആരാധകരാണ് അന്ന് അവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏതാണ്ട് 2 ലക്ഷത്തോളം പേര്. കഴിഞ്ഞ് വേടൻ സൗണ്ട് ചെക്ക് കഴിഞ്ഞ് പോയി. അപ്പോൾ ഏതാണ്ട് ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് അന്നവിടെ ഈ ഒരു സ്റ്റേജിൻ്റെ ഭാഗമായിട്ടുള്ള LED വാള് സെറ്റ് ചെയ്യാൻ വന്ന ഫോട്ടോഗ്രാഫറും കൂടിയാണ് പുള്ളി, വന്നിട്ടുള്ള ലിജു എന്ന് പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരൻ, ആ ഒരു പാവപ്പെട്ടവൻ അന്ന് അവിടെ വെച്ച് ഷോക്കേറ്റ് മരണപ്പെടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് ഒപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ തന്നെ പല മീഡിയാസിനോട് പങ്കുവച്ചിട്ടുള്ളത്, ഈ ഒരു LED വാളിൽ നിന്ന് ലാപ്പിലേക്ക്, അല്ലെങ്കിൽ ലാപ്പിൽ നിന്ന് LED വാളിലേക്ക് ഇത് കണക്ട് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഷോക്ക് ഏൽക്കുന്നതും. അദ്ദേഹം ആ ഷോക്ക് ഏൽക്കുന്ന സമയത്ത് മുട്ടോളം ചെളിയിലായിരുന്നു നിന്നിരുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ആ ഒരു സമയത്തെ അറിയുന്നു, സംഘാടകർ ഉൾപ്പെടെ എല്ലാവരും അറിയുന്നു.
ജനങ്ങൾ മാത്രം, അവിടെ കൂടിയിരുന്നവർ മാത്രം പിന്നീട് ഈ ഒരു വാർത്തകളിലൊക്കെ വന്നതിന് ശേഷമാണ് അറിയുന്നത്. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകൾ ഉൾപ്പെടെ തന്നെ ഏതാണ്ട് 5 മണിയോട് കൂടിയാണ് സംഭവം എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അപ്പോൾ സംഭവമെല്ലാം നടന്നു കഴിഞ്ഞു. ഏതാണ്ട് രാത്രി 10, 10:30 മണി വരെ ഈ ഒരു ജനങ്ങൾ ഈ ഒരു ചെളിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കണം. സാധാരണ ഒരു സ്ഥലത്ത് പോയി നിൽക്കുന്ന പോലെയല്ല, ചെളിയിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചെളിയിൽ നിൽക്കുന്നവരോട് ഇപ്പോൾ രാത്രി 10:30 മണിയായപ്പോഴത്തേക്ക് വേടൻ വരത്തില്ല, വേടൻ ഷോ ക്യാൻസലായി, കാരണം ഇതാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും ജനങ്ങൾ, അന്ന് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ പ്രകോപിതരായി. അവർ ഒരു സംഘർഷത്തിലേക്ക് പോയി. വയലിൽ കിടന്ന ചെളി വാരി അവിടെ ഉണ്ടായിരുന്ന സ്റ്റേജിൽ മുഴുവൻ എറിഞ്ഞു, ആൾക്കാരെ എറിഞ്ഞു, സ്റ്റേജിൽ എറിഞ്ഞു. ആ LED wall, sound system ഉൾപ്പെടെ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാരെ ഉൾപ്പെടെ ചെളി വാരി എറിഞ്ഞ് ചെളിയിൽ കുളിപ്പിച്ചാണെന്ന് വിട്ടത്. തമ്മിൽ തല്ലി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടന്നു. ഈ ഒരു 5 മണിക്ക് ഇങ്ങനെ ഒരു സംഭവം, ഒരു പാവപ്പെട്ട നമ്മളെയൊക്കെ പോലെയുള്ളൊരു സഹോദരൻ ഷോക്കേറ്റ് മരണപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിയുടെ വശങ്ങളൊക്കെ പിന്നീട് എന്തുകൊണ്ടാണ് ഈ ഷോക്ക് ഏറ്റത്, സേഫ്റ്റിയുടെ പോരായ്മ കൊണ്ടാണോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വേറെ. പക്ഷേ ഈ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വേടൻ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ ഒരു ജനങ്ങളോട് ഇത് പറഞ്ഞ് ധരിപ്പിക്കേണ്ടത് ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ള ഈ ഒരു പരിപാടി അവിടെ സംഘടിപ്പിച്ച ഊന്നങ്കൽ ബ്രദേഴ്സ് തന്നെയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് സംഭവിച്ചില്ല. അത് അവരുടെ ഭാഗത്തുനിന്ന് നേരത്തെ പറഞ്ഞില്ല. ഇവർ ഈ 10:30 മണി വരെ ജനങ്ങളെ എന്തിനാണ് അവിടെ പിടിച്ചു വെച്ച് ഈ ഒരു DJ? നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ ഒരു പ്രോഗ്രാമിനായിട്ട് വന്ന ഒരു സഹോദരനാണ് അവിടെ ഷോക്കേറ്റ് മരിച്ചത്. എന്നിട്ടും ഈ ജനങ്ങളെ അവിടെ പിടിച്ചു നിർത്തി അവർക്ക് ഫുൾ അന്നൊരു DJ ഷോ അവിടെ സെറ്റ് ചെയ്ത് അവരെ മനസ്സ് കാണാതെ പോകരുത്. കാരണം വലിയൊരു മനസ്സാണ് അവിടെ കാണിച്ചത്. അവൻ്റെ വീട്ടുകാർക്ക് നഷ്ടമായി. മരിച്ചടക്കുമ്പോഴത്തേക്ക് ഇവിടെ DJ ഷോ പ്ലേ ചെയ്ത് കൊടുത്ത ആ ഒരു മനസ്സ് ഭയങ്കര മനസ്സ് തന്നെ കേട്ടോ. പിന്നെ വേടൻ രാത്രി 10 മണിക്ക് ഒരു വീഡിയോ ഇടുന്നു, ഇങ്ങനൊരു സംഭവം നടന്നു, അതുകൊണ്ട് എനിക്ക് പാടാൻ സാധിക്കത്തില്ല. ഇതെന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടാ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് എന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടായിരുന്നു? എന്തിനാണ് ഇവർ അത്രയും സമയം വരെ വെയിറ്റ് ചെയ്തത്? മരണം നടന്നെങ്കിൽ ഈ ഒരു പ്രോഗ്രാം നടത്തണമെന്നുള്ളൊരു എയിം ഉണ്ടായിരുന്നു? ഇതൊക്കെ ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു സംഘർഷത്തിലേക്ക് എത്തിച്ചതിൽ തീർച്ചയായിട്ടും പൂർണ്ണ ഉത്തരവാദിത്വം ഊന്നങ്കൽ ബ്രദേഴ്സിനുൾപ്പെടെ ഉണ്ട്. ആയിട്ട് എല്ലാ മീഡിയാസിനെയും വിളിച്ച് അവർ പത്രസമ്മേളനം നടത്തും എന്നൊക്കെ ഊന്നങ്കൽ ബ്രദേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവർ പത്രസമ്മേളനം വിളിച്ചില്ല. ഏതോ ഒരു യൂട്യൂബറിനെ വിളിച്ച് അവരുടെ ഭാഗത്തുള്ള അവർക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം അവർ ബോധിപ്പിച്ചു. ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. പത്രസമ്മേളനം ഒരുപാട് മീഡിയാസിനെ വിളിച്ച് പത്രസമ്മേളനം നടത്തുമ്പോൾ പല ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങളെല്ലാം ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, മടി കൊണ്ടായിരിക്കാം, അവർക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടായിരിക്കാം ആ ഒരു പത്രസമ്മേളനം നടത്താത്തത്. ചേട്ടാ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം നടന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കൃത്യമായിട്ടുള്ളൊരു പോയിന്റാണ്. ആ ഒരു വെടിക്കെട്ട് അപകടം നടന്ന സമയത്ത് ആ ഒരു പ്രശ്നത്തിൽ കേസിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും എന്ന് പറയുന്നത് ആ ഒരു കമ്മിറ്റി പ്രസിഡന്റ്, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവരായിരുന്നു. അതിപ്പോൾ ഒരു ഉത്സവം ഗംഭീരമായാലും അതിന്റെ ക്രെഡിറ്റ് പോകുന്നത് പ്രസിഡന്റിനും സെക്രട്ടറി തുടങ്ങിയ ഭാരവാഹികൾക്ക് തന്നെയാണ്. ഇത്രയും ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ഒരു സംഘർഷം അവസ്ഥയിലോട്ട് മാറാൻ കാരണം അത്രയും നേരം ആ ജനങ്ങളെ പിടിച്ച് അവിടെ നിർത്തി അവസാന നിമിഷം അവരോട് വേടൻ ഷോ ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഇത് എനിക്ക് ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് നേരത്തെ ആ ഒരു സമയത്തെ അവരോട് വന്ന ജനങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് മനസ്സിലാക്കാൻ പറ്റും, മലയാളികൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ഒരു പ്രദേശത്ത് ആ ഒരു സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. അപ്പം അത് മനസ്സിലാക്കാൻ കഴിയാവുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളെ മലയാളികളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വേടനല്ല വലുത്, മനുഷ്യത്വം തന്നെയാണ് വലുത്. അപ്പോൾ അത് പറയാത്തതിന്റെ പേരിൽ തന്നെയാണ് ഈ ഒരു സംഘർഷം അവിടെ സംഭവിച്ചത്. അതിന്റെ പേരിൽ ഇപ്പോൾ കണ്ടാൽ തിരിച്ചറിയാവുന്ന 20 പേരെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. 3 പേരെ പേരിൽ അറസ്റ്റ് രേഖപ്പെടുത്തി അങ്ങനെയൊക്കെ നടക്കുന്നു. ഒരു സ്ഥലത്ത് ഇതേപോലുള്ള ഒരു ഏറ്റവും വലിയ ഷോ, കുറഞ്ഞത് 10-2 ലക്ഷം പേരൊക്കെ വന്ന് ഇറങ്ങുന്ന ഒരു ഷോ നടത്തുന്ന ഒരു പ്രദേശം എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കേണ്ടത് തീർച്ചയായിട്ടും അധികൃതരും അധികാരികളും തന്നെയാണ്. കാരണം ഈ ഒരു വയലിൽ തലേ ദിവസം ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ഷോ അവിടെ നടക്കുന്നുണ്ട്. ഇത്രയേറെ വാട്ട്സ് കറണ്ട് അവിടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയേറെ ജനങ്ങൾ ഈ ഒരു വെള്ളത്തിൽ, ഈ ഒരു ചെളിയിൽ വന്ന് ഇറങ്ങുന്നു എന്നൊക്കെ ഉള്ളൊരു സ്ഥലത്ത് എത്രത്തോളം സേഫ്റ്റി, എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് അധികൃതർ, അധികാരികൾ, ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവർ എന്ത് ഉറപ്പുവരുത്തി എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ചോദ്യം തന്നെയാണ്. പലരും ചോദിക്കുവാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളാണ് ഇന്നിവിടെ സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്താണ് ചോദിക്കാനുള്ളത് എന്നുള്ളത് കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക.